മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചു. ക്ലിഫ് ഹൌസിലെത്തി മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്നാണ് രാജി. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, നമ്മൾ കണ്ടതാണ് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള കെ രാധാകൃഷ്ണന്റെ നിയമസഭയിലെ വൈകാരിക പ്രസംഗങ്ങളൊക്കെ. ഇപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ചില നിർണായക തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നു. ഇതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചിരിക്കുകയാണ്. നിലവിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെത്തിയാണ് നിലവിൽ രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. എന്തായാലും പാർലമെന്റിലെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് ആലത്തൂരിൽ നിന്നുകൊണ്ട് ജയിച്ച ഇടതുമുന്നണിയുടെ ഏക വ്യക്തി കൂടിയാണ്. അതിനാൽ തന്നെ നിലവിൽ പാർലമെന്റിലേക്ക് പോകുമ്പോഴേക്കും അദ്ദേഹത്തിന് നിയമസഭാ അംഗത്വം രാജിവെക്കേണ്ടതിന്റെ ഒരു സാങ്കേതികമായ ഒരു നടപടിക്രമങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിലവിൽ അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലെത്തി ഇത്തരത്തിൽ രാജി സമർപ്പിച്ചത്. എന്തായാലും നിലവിൽ ആലത്തൂരിലേക്ക് ഇനിയോടെ ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരുന്നൊരു മറ്റ് നടപടിക്രമങ്ങളിലെല്ലാം ഇടതുമുന്നണിയെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇടതുമുന്നണി ഏക ജയിച്ച സീറ്റ് ഒന്നുകൂടിയാണ് ആലത്തൂരിൽ. അതിനാൽ തന്നെ ഇനി വരുന്ന ഉപതെരഞ്ഞെടുപ്പ് പോലും ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവുമാണ്. എന്തായാലും കൂടുതൽ സുപ്രധാന ഉത്തരവ് ഇറക്കിക്കൊണ്ട് തന്നെയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഇപ്പോൾ ഈ ഒരു പട്ടികജാതി പട്ടിക വികസന വകുപ്പും വർഗ വകുപ്പിൽ നിന്നടക്കം രാജി പ്രഖ്യാപനം നടത്തുകയും ഒപ്പം തന്നെ പുതിയ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്. ശ്രീജ.
ശരി ശ്യാം, മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചിരിക്കുകയാണ്. ക്ലിഫ് ഹൌസിലെത്തി മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ്. ഇതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ശ്യാമപ്രസാദ്.